ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ പുറത്തിറക്കിയ പുതിയൊരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ്. Category number 17/2025, department Kerala Police Services, name of post Special Branch Assistant SBCID, scale of pay 31,100 മുതൽ 66,800 വരെയാണ്. നോട്ടിഫിക്കേഷനിൽ വേക്കൻസീസിനെ കുറിച്ച് കറക്റ്റ് പറയുന്നൊന്നും, നോട്ടിഫിക്കേഷനിൽ വേക്കൻസീസിൻ്റെ എണ്ണത്തെക്കുറിച്ച് പറയുന്നത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്. അപ്പോൾ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസിയിലേക്കാണ് നോട്ടിഫിക്കേഷൻ PSC വിളിച്ചിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 18 മുതൽ 36 വരെയാണ്. ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നും നേടിയിട്ടുള്ള ബിരുദമാണ്. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്ലൈ ചെയ്യാനുള്ള അവസാന ദിവസം എന്ന് പറയുന്നത്, അവസാന ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 4/6/2025 ആണ്. അപ്പോൾ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവരെല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. നല്ലൊരു അവസരമാണ് ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക്. ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്, ഇതിന് കോമൺ ആയിട്ട് നമ്മൾ ഡിഗ്രി ലെവൽ എക്സാം എഴുതുമ്പോൾ ഡിഗ്രി പ്രിലിംസ്, മെയിൻസ് എന്നീ ഘട്ടങ്ങളുണ്ടാകും. അതുപോലെ തന്നെയാണ് ഈ എക്സാമിനും. കോമൺ ഡിഗ്രി പ്രിലിമിനറി എക്സാമിൻ്റെ സിലബസ് തന്നെയാണ് SBCID എക്സാമിനും ഉണ്ടായിരിക്കുക. ഇതിനു മുൻപ് നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങിയിട്ടുള്ളത് 2019-ലാണ്. 2022-ലെ എക്സാം നടന്നിട്ടുണ്ടായിരുന്നു. PSC exam pattern പരിഷ്കരിച്ചതിന് ശേഷം ആദ്യം നടന്ന എക്സാമുകളുടെ കൂട്ടത്തിലായിരുന്നു കഴിഞ്ഞ തവണത്തെ SBCID എക്സാമുകളൊക്കെ ഉൾപ്പെട്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, KAS എന്നീ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് നല്ലൊരു അവസരം കൂടിയാണ്. അപ്പോൾ എല്ലാവരും എന്തായാലും എക്സാമിന് ലാസ്റ്റ് ഡേറ്റിന് മുന്നേ തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പോൾ എല്ലാവർക്കും.